ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കപ്പക്കോല് നടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇത് കുറേ നാളായിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന കപ്പക്കോല. ഇത് നടാൻ വേണ്ടിയിട്ട് അച്ഛന് സമയം കിട്ടിയിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇരുന്നിരുന്ന് അതിൻ്റെ അടിയിലൊക്കെ നല്ല രീതിക്ക് വേര് വന്നിട്ടുണ്ട്. കുറേ നാളായി കൊണ്ടുവച്ചിട്ട്. പിന്നെ ഇപ്പോഴാണ് അച്ഛനത് മുറിച്ച് നടാനുള്ള ടൈമൊക്കെ കിട്ടിയത്. ഇത് മുറിക്കുന്നതിനൊക്കെ എന്തൊക്കെയോ രീതിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തൊക്കെയോ നോക്കിയിട്ടൊക്കെയാണ് അച്ഛൻ മുറിക്കുന്നത്. പിന്നെ ഇപ്പോൾ നടാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ ഇതിപ്പോൾ നമ്മൾ ആ കപ്പ നടാൻ വേണ്ടിയിട്ട് എടുത്ത ആ ഒരു ഇതുണ്ടല്ലോ, ആ ഉരുണ്ടിരിക്കുന്ന സാധനം മണ്ണ്, അത് 12 എണ്ണം ഉണ്ട്. പക്ഷെ നമുക്ക് കപ്പക്കോല് 11 എണ്ണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതിപ്പോൾ നട്ട് കഴിഞ്ഞിട്ട് അച്ഛൻ അതിൻ്റെ മണ്ടയിൽ ആ കപ്പക്കോലിൻ്റെ ഏറ്റവും മേലെ മണ്ണ് തേക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കപ്പക്കോലിൽ വെള്ളമായി കഴിഞ്ഞാൽ ചീഞ്ഞ് പോകും, അതിനാണ് കേട്ടോ. അത് അങ്ങനെ ആവാതിരിക്കാനാണ്. അപ്പോൾ ഏകദേശം നട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റത്തെ മണ്ണായിരുന്നു അത്. പിന്നെ അച്ഛൻ അവിടുത്തെ ആ സൈഡിലൊക്കെ കൂടെ ഒന്ന് കിളച്ച് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കരിയിലൊക്കെ കൂട്ടിയിട്ട് കത്തിക്കുന്ന പറമ്പായിരുന്നു, അതൊക്കെ വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. ഇപ്പോൾ ഇത് ലൂണ ഞങ്ങളെ വീട്ടിലാണ്. അപ്പോൾ അവൾ ഞങ്ങൾ പണിയെടുത്തപ്പോൾ ഇങ്ങനെ വന്നിരുന്നു. അവളിപ്പോൾ നോക്കുന്നത് തൊട്ടപ്പുറത്ത് വയലിൽ വേറെ കുറേ ചേട്ടന്മാർ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കിയിരിക്കുക, സൂക്ഷിച്ച് നോക്കുക. അവിടുന്ന് തട്ടും മുട്ടൊക്കെ ഈ തൂമ്പൊക്കെ ഇട്ട് തട്ടുന്നൊക്കെ സൗണ്ട് കേട്ടിട്ട് ഞാൻ എത്ര വിളിച്ചിട്ടും കുലുക്കിയിട്ടൊന്നും അവൾ അനങ്ങുന്നില്ല. അങ്ങോട്ട് തന്നെ ശ്രദ്ധിച്ചിരിക്കുക. അതിൻ്റെ ഇടയിൽ അവൾക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു ഇങ്ങനെ ആക്കുമ്പോൾ. പിന്നെ അവളവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് പനിയത്തി ഇറക്കി വിട്ടപ്പോൾ അതിലിങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ഇവളുടെ കഴുത്തിൽ എപ്പോഴും കയറുണ്ടാവും കേട്ടോ. ഇവൾക്ക് ബെൽറ്റൊക്കെ ഉണ്ട്, പക്ഷെ അത് ഇട്ട് കഴിഞ്ഞാൽ നീളമില്ലാത്തത് കൊണ്ട് അവൾക്ക് ഇങ്ങനെ ഓടി നടക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ കയറിൽ ഇങ്ങനെ കുടുക്കിയിടുക ചെയ്യുക. അവൾക്ക് എപ്പോഴും ഓടി നടക്കണം. ഇവളെ എപ്പോഴും കെട്ടിയിടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് റോട്ടിൽ കൂടെ പോകുന്നവരുടെ പുറകെ ഓടിപ്പോയി കുരയ്ക്കും. കടിക്കൊന്നുമില്ല, പക്ഷെ അവർക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഇവളെ എപ്പോഴും കെട്ടിയിടും. നല്ലോണം കുസൃതിയാണ്. അപ്പോൾ അച്ഛനവിടെ വൃത്തിയാക്കുന്നുണ്ട് സൈഡിൽ. അപ്പോൾ അവളവിടെ പോയി നോക്കി നിൽക്കുക. പിന്നെ ഇത് ഞാൻ ലൂണേനെയും കൊണ്ടൊന്ന് ചെറുതായിട്ട് നടക്കാൻ പോയപ്പോൾ എടുത്തതാണ്. നല്ല ഭംഗി തോന്നിയപ്പോൾ. ഓക്കെ.